വിനയുടെ കമ്പനിയിൽ 4 തരം സ്റ്റാഫുണ്ട്. 4 തരം staff based on their performance and commitment. ഒന്നാമത്തതാണ് A type, highly performing, highly committed. പക്ഷേ ഇത് വിനയുടെ സ്ഥാപനത്തിലില്ല. കാരണം ഇവനെ നല്ല IIT പോലുള്ള IIM പോലുള്ള നല്ല കോളേജിലാണ് ഇവർ പഠിക്കുന്നത്. അവിടുന്ന് നല്ല കോർപ്പറേറ്റുകൾ പൊക്കിക്കൊണ്ടുപോകും. ഇപ്പൊ അവിടെ ഒരു എ ഉണ്ട്. ആരാ? യു. വിനയാണ് അവിടുത്തെ ഏക എ ടൈപ്പ് എംപ്ലോയി. പെർഫോമൻസും ഉണ്ട്, കമ്മിറ്റ്മെന്റും ഉണ്ട്. ഇനി ഒരെണ്ണമുണ്ട്, വിനയുടെ ഒരു വാല്, ബി ടൈപ്പ്. എപ്പോഴും ചങ്ക് കുറച്ച് കൂടെ, എൻ്റെ മോലാളി വല്ലതും പറഞ്ഞോണ്ടല്ലോ, അത്ര കൂറ. പക്ഷേ പെർഫോമൻസ് ഇല്ല. കാരണം എന്താ? സ്കില്ലില്ല. പക്ഷെ മുടിഞ്ഞ കൂറ, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ആ സാമ്പാർ. നാലാമത്തതാണ് ഡി. ഇവര് കമ്മിറ്റ്മെന്റും ഇല്ല, പെർഫോമൻസും ഇല്ല. കാരണം ഇവർ ഫ്രഷേഴ്സാണ്, പുതിയ ആളുകളാണ്, പുതിയതാ. പിന്നെ ഒരെണ്ണമുണ്ട് സി. പറഞ്ഞു വിടാൻ പറ്റില്ല, കാരണം വർഷങ്ങളായിട്ട് കൂടെ ഉള്ളതാണ്, അത്യാവശ്യം വർക്കും ചെയ്യും, പക്ഷേ ഒരു കൂറുമില്ല. എപ്പോൾ സമയം കിട്ടിയാലും എപ്പോൾ അവസരം കിട്ടിയാലും പ്രൊഡക്റ്റിനെ നാല് കുറ്റം പറയും, കമ്പനിയെ നാല് കുറ്റം പറയും. ഇവൻ പറഞ്ഞുണ്ടാക്കുന്നതാണ് നമ്മളുടെ പ്രൈസ് കൂടുതലാണ്. കാരണം C is for cancer. C എന്താണ്? cancer. അപ്പോ വിനയ് കടന്ന് ഓടിക്കൊണ്ടിരിക്കുക മോലാളി. വിനയുടെ കൂടെ എന്തിനോ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പാവം പിടിച്ചവൻ ഒന്നോ രണ്ടോ പേര് കാണും. അപ്പൊ ഇവന്റെ പ്രത്യേകത എന്താ? ഈ ക്യാൻസറിന്റെ നമ്മുടെ സ്ഥാപനം തുടങ്ങിയ കാലം തൊട്ട് നമ്മുടെ കൂടെ ഉള്ളവനായിരിക്കും ഇവൻ. ഇവിടുത്തെ പ്രശ്നം എന്താ? പണ്ട് കോയമ്പത്തൂർ പോകാൻ നേരം ഒറ്റയ്ക്ക് പോകാൻ വയ്യാത്തതിൻ്റെ മടി കൊണ്ട് അവനെയും കൂടെ വിളിച്ച് കയറ്റിക്കൊണ്ട് പോയി. അന്ന് അവനോട് കുറേ രഹസ്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. ഇന്ന് നമ്മുടെ കഴുത്ത് അവൻ്റെ കഷത്തിരിക്കുക. നമ്മുടെ കുടുംബം വരെ കുളം തോണ്ടാൻ അവൻ വിചാരിച്ചാൽ നടക്കും. മോലാളിക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? ചിലപ്പോ ഇത് നമ്മുടെ അളിയനായിരിക്കും, ചിലപ്പോ അനിയനായിരിക്കും, ചിലപ്പോ സ്വന്തം വാപ്പയായിരിക്കും. നിങ്ങളുടെ സ്റ്റാഫ് ക്വാളിഫൈഡ് അല്ല. That's your problem.